1975 സെപ്റ്റംബർ 11-ന് പ്രവർത്തനം ആരംഭിച്ച മാന്നാർ പരുമല സെന്റ്ഗ്രീഗോറിയോസ് മെഡിക്കൽ മിഷൻ ആശുപത്രി 50-ാം വർഷത്തിലേക്ക് കടക്കുന്നു. 2 വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻ പിള്ള നിർവഹിച്ചു.
1975 സെപ്റ്റംബർ 11-ന് പ്രവർത്തനം ആരംഭിച്ച മാന്നാർ പരുമല സെന്റ്ഗ്രീഗോറിയോസ് മെഡിക്കൽ മിഷൻ ആശുപത്രി 50-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻപിള്ള നിർവഹിച്ചു.
സമ്പ്രദായത്തോട് ബന്ധപ്പെട്ട് സമസ്ത മേഖലകളിലും, ഏതാണ്ട് എല്ലാ മേഖലകളിലും, വൈദ്യശാസ്ത്ര രംഗത്തുള്ള മേഖലകളിൽ നമ്മുടെ അനന്തമായ സാധ്യത, ആ സാധ്യതയെ ഉപയോഗപ്പെടുത്താൻ നമ്മുടെ സംസ്ഥാനങ്ങൾക്ക് സാധിക്കണം. ഞാൻ ഗോവയിലെ ടൂറിസത്തിൻ്റെ മന്ത്രിയോട് പറഞ്ഞു, നമ്മുടെ കേരളത്തിലെ മന്ത്രിയോട് ഒരിക്കൽ ഞാൻ കണ്ടപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി. ഈ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞപ്പോൾ "a hospital with a difference" എന്നുള്ള ടൂണിലാണ് അവരവതരിപ്പിച്ചത്.
2 വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾക്കാണ് തുടക്കമായിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ കോംപ്രിഹെൻസീവ് ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യ വനിതാ ശിശു വികസന ക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
ഇപ്പോൾ ആരംഭിക്കുന്ന ഇന്റർവെൻഷണൽ റേഡിയോളജി ആൻഡ് കാത്തലാബ് സൂക്ഷ്മമായ അർത്ഥത്തിൽ ചികിത്സ ഏറ്റവും ഫലപ്രദമായി, ഗുണപ്രദമായി, അതായത് ക്വാളിറ്റിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ആ രീതിയിൽ സാധ്യമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
തുടർന്ന് സുവർണ ജൂബിലി വർഷത്തിൽ പുതിയതായി ആരംഭിക്കുന്ന പീഡിയാട്രിക് ഓങ്കോളജി, പാലിയേറ്റീവ് മെഡിസിൻ എന്നീ വിഭാഗങ്ങളുടെ soft launch Thiruvalla MLA advocate Mathew T Thomas നിർവഹിച്ചു. നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മോർ ക്രിസോസ്റ്റമോസ് കുര്യാക്കോസ് മാർ ക്ലീമിസ്, വൈദിക ട്രസ്റ്റി ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ, സഹ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, ആശുപത്രി project director Varkey John, CEO father MC Paulose, medical superintendent doctor Sherin Joseph, deputy medical superintendent doctor Ebin Varghese എന്നിവർ പങ്കെടുത്തു. സ്വർണ്ണ ജൂബിലിയോട് അനുബന്ധിച്ച് 1.5 ലക്ഷം രൂപയ്ക്ക് ബൈപ്പാസ് സർജറി ചെയ്യുന്ന പ്രത്യേക പദ്ധതിയടക്കം 2 കോടി രൂപയുടെ ചികിത്സാ സഹായ പദ്ധതികളാണ് നിർധന രോഗികൾക്കായി ആശുപത്രി നൽകുന്നത്. കൂടാതെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി വയനാടിന് ദുരിതാശ്വാസത്തിനായി മൂന്ന് വീടുകൾ നിർമ്മിക്കാനുള്ള തുക 30 ലക്ഷം രൂപ മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം സർക്കാർ ആശുപത്രികൾക്കും പാലിയേറ്റീവ് സെന്ററുകൾക്കുമായി 50 വീൽ ചെയറുകളും വിതരണം ചെയ്തു. CD NET News, Mannar.